Hello guys, welcome to new video. ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽക്കല്ലിലോട്ടാണ്. Illikkal Kallu Kottayam ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. മധ്യ മലനാട് മേഖലയിലെ ഈ മനോഹരമായ പാറയും അതിൻ്റെ ചുറ്റുപാടുകളും കാണാൻ സഞ്ചാരികൾ ഒരുപാട് വരാറുണ്ട്. ഇല്ലിക്കൽക്കല്ല് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി നാനൂറ് അടി ഉയരത്തിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ആ റൂട്ടിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലിക്കൽക്കല്ലിൽ എത്താൻ കോട്ടയം നഗരത്തിൽ നിന്ന് നമുക്ക് കഴിയും. അതല്ലാതെ ഉള്ള മാർഗ്ഗങ്ങൾ തൊടുപുഴയിൽ കൂടെ ഇവിടെ എത്താൻ സാധിക്കും നമുക്ക്. ഞങ്ങൾ യാത്ര ചെയ്തത് അത്യാവശ്യം ചൂടുള്ളൊരു ദിവസമായിരുന്നു. ചൂടെന്ന് പറഞ്ഞാൽ ഒത്തിരി ചൂടല്ല, അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. പക്ഷേ ഹൈറ്റിലോട്ട് എത്തും തോറും നമുക്ക് ഇച്ചിരി തണുപ്പ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. നിങ്ങൾ യാത്ര ചെയ്യാൻ സെലക്ട് ചെയ്യുവാണെങ്കിൽ മഴയുള്ളൊരു ദിവസം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഭയങ്കര മഴയല്ല, ഒരു മീഡിയം ഒരു മഴയുള്ള ദിവസം സെലക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കോട ഇവിടെ കാണാൻ സാധിക്കും. കോടയിലൂടെ പോകാനാണ് ഇവിടെ രസം. ഇതിപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത ദിവസം അധികം മഴയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കോട രൂപപ്പെട്ടിരുന്നിരുന്നില്ല. അത് അവിടെ ചെന്ന് കഴിഞ്ഞാലും ചൂടായിരിക്കും, കൂടുതൽ നമുക്ക് ചൂട് അനുഭവപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഒരു ഇളം മഴയുള്ള ഒരു ദിവസം ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ നമ്മൾ ഏകദേശം ഇല്ലിക്കൽക്കല്ലിൻ്റെ അടുത്തെത്താറായി. ഇനി ഇവിടെ ഇവിടുന്ന് ഈ കാണുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. ഈ റോഡെന്ന് പറയുന്നത് വളരെ വളവും തിരിവുമുള്ള റോഡാണ്. പിന്നെ കുത്തനെയുള്ള കയറ്റങ്ങളാണ്. ബൈക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. സ്കൂട്ടറിലും വരാം. ഞങ്ങൾ സ്കൂട്ടറിനാണ് വന്നത്. ബൈക്ക് യൂസ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇവിടെ കാറുകളും ബൈക്കുകളും സ്കൂട്ടറുകളും എല്ലാം വരാനുള്ള റോഡൊക്കെ നല്ല റോഡുകളാണ്. പക്ഷേ കൂടുതൽ വളവുകളും നല്ല കയറ്റങ്ങളുമാണുള്ളത്. പിന്നെ ഇവിടെ വരുന്നതിന് മുമ്പുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ പറയാം. ചെരുവുകളിൽ സൂക്ഷ്മത പാലിക്കണം, പ്രത്യേകിച്ച് മഴക്കാലത്ത്, അല്ല തെന്നാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അങ്ങനെ ഞങ്ങൾ കയറാനുള്ള ടിക്കറ്റ് എടുത്തു. അതിനു മുമ്പ് ഇവിടുത്തെ കുറച്ച് പ്രകൃതി കാഴ്ചകൾ കുറച്ച് നേരം കണ്ട് ആസ്വദിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ കയറുന്നതിന് മുമ്പ് തന്നെ കുറേ കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടി. മലനിരകളാണ്, നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ വേണ്ടി കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറി. ഇവിടുന്ന് ജീപ്പ് നമുക്ക് കയറാൻ, ഞങ്ങൾ നടന്ന് കയറാനാണ് തീരുമാനിച്ചത്. പക്ഷേ അത് അത്ര നല്ലൊരു തീരുമാനമായിരുന്നില്ല. കാരണം അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വളരെ ചൂടല്ല, എന്നാലും ഏകദേശം ചൂടുണ്ടായിരുന്നു. ഞങ്ങൾ ജീപ്പ് എടുത്തില്ല. അത്യാവശ്യം മണ്ടയ്ക്കോട്ട് കയറാനുണ്ട്, നടന്ന് കയറാനുണ്ട്. ഞങ്ങൾ നടന്ന് കയറാൻ തീരുമാനിച്ചു. ജീപ്പ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. നടന്ന് കയറുന്നതിനേക്കാൾ എപ്പോഴും ജീപ്പ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അത്യാവശ്യം മണ്ടയ്ക്കോട്ട് നടന്ന് കയറാനുണ്ട്. കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് കുറച്ച് നടക്കുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ താഴെ നിന്ന് വെള്ളം മേടിച്ചുകൊണ്ട് നമുക്ക് കയറാം. മണ്ടയ്ക്ക് വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ട്, കുപ്പി കളയാൻ വേണ്ടി വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ട്. വെള്ളം മേടിച്ചിട്ട് കയറാം. വെള്ളം മേടിക്കാതെ കയറ്റമൊന്നും നടക്കുകയില്ല.
നിങ്ങൾക്ക് കാണാം ജീപ്പ് കയറി വരുന്നത്. ജീപ്പിന് നമ്മൾ ടിക്കറ്റ് എടുത്താൽ മണ്ടയ്ക്കോട്ടും തിരിച്ച് ഇറങ്ങാനും പറ്റും. അത് ഇത്ര മിനിറ്റ് കൂടുമ്പോൾ, എത്ര മിനിറ്റാണെന്ന് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ജീപ്പ് മണ്ടയ്ക്കോട്ടും താഴോട്ടും സർവീസുണ്ട്. അതപ്പം കുഴപ്പമില്ലാത്ത കാര്യമാണ്. നമുക്ക് നമ്മുടെ ടൈം പ്രിഫറൻസിനനുസരിച്ച് കാര്യങ്ങൾ കണ്ടിട്ട് ജീപ്പ് നമുക്ക് ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇല്ലിക്കൽ കല്ല്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോടയും കോടമഞ്ഞുമൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഇതിലും മനോഹരമായ കാഴ്ചയായിരിക്കും. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ വന്ന ദിവസം ചൂടായിരുന്നു, കോട ഉണ്ടായിരുന്നാൽ കുറച്ചുകൂടെ മനോഹരമായിരുന്നു. എന്നിരുന്നാലും കൊള്ളായിരുന്നു. രാത്രിയാകുമ്പോഴൊക്കെ കോട കയറുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കണ്ടിട്ട് ഇറങ്ങി. ഇവിടെ അരണ എന്ന് പറയുന്നത് എല്ലാം വലിയ അരണകളാണ് ഞങ്ങൾ കണ്ടത്. ചെറിയ ടൈപ്പ് അരണയൊന്നുമില്ല. അത് ഓരോ പ്രദേശത്തിനനുസരിച്ചായിരിക്കും അവിടുത്തെ സ്പീഷീസും കാര്യങ്ങളുമൊക്കെ. എന്നാലും മനോഹരമായിരുന്നു ഇവിടുത്തെ കാഴ്ച. അങ്ങനെ മുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങാമെന്ന് തീരുമാനിച്ചു. വളരെ മനോഹരമായ കാഴ്ചകളാണ്. എല്ലാവരും ഒന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ പുതിയ യാത്രാ വിശേഷങ്ങളും ഞങ്ങൾ പോയ യാത്രകളുടെ വീഡിയോസും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.